അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പതിനേഴുകാരൻ മരണത്തിന് കീഴടങ്ങിയ വാർത്തകൾ പുറത്തുവരികയാണ്. കോഴിക്കോട് ഫറോക്ക് സ്വദേശി മൃദുലാണ് മരണപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇക്കഴിഞ്ഞ ദിവസം രാത്രിയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത്തിനാലിനായിരുന്നു മൃദുലിനെ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാമനാട്ടുകര നഗരസഭയിലെ അഞ്ചാം വാർഡിലുള്ള കുളത്തിൽ കുളിച്ചതിന് പിന്നാലെയാണ് ഈ കുട്ടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതും. രണ്ട് മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്ന മൂന്നാമത്തെ കുട്ടിയാണ് മൃദുൽ. അതേസമയം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഇപ്പോൾ നിരവധി പേരുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. ഇതോടെ ഈ മരണകാരിയ രോഗം എന്താണ്, അത് എങ്ങനെയാണ് പിടിപെടുന്നത് എന്ന ആശങ്കയിലാണ് ജനങ്ങളെല്ലാവരും തന്നെ. അതായത് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം ഒരു ഗുരുതരമായ രോഗമായി മാറുകയാണ്. ബ്രെയിൻ ഈറ്റർ അഥവാ തലച്ചോറിനെ തിന്നുന്ന തന്നെ നെഗ്ലേറിയ ഫൗലേറി എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു അമീബ തലച്ചോറിൽ എത്തുന്നതാണ് മരണത്തിന് തന്നെ കാരണമാകുന്നത്. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഇറങ്ങും. തുടർന്ന് ഇത് തലച്ചോറിനെ ഗുരുതരമായി തന്നെ ബാധിക്കുന്ന ഒരു മസ്തിഷ്ക ജ്വരമായി തന്നെ മാറും. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ അല്ലെങ്കിൽ ഒഴുകുന്നതായിട്ടുള്ള വെള്ളത്തിലോ കുളിക്കുകയോ കളിക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ വെള്ളം മൂക്കിനുള്ളിലേക്ക് കയറുകയും തുടർന്ന് ഇതുവഴി അമീബ തലച്ചോറിലെത്തുകയും ചെയ്യും. രോഗകാരിയായ അമീബയുള്ള മലിനജലം മൂക്കിനുള്ളിലേക്ക് കടക്കുന്നത് വഴി മാത്രമാണ് ഈ രോഗബാധ ഉണ്ടാകുന്നത്. ഇത്തരം അമീബയുള്ള വെള്ളം കുടിക്കുന്നത് പ്രശ്നമല്ല. അത് മാത്രമല്ല, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇവ പകരുകയുമില്ല. സാധാരണയായി അമീബ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ വയറിളക്കമോ അല്ലെങ്കിൽ കരളിന് പഴുപ്പോ ഒക്കെയാണ്. അണുബാധയുള്ള ഭക്ഷണങ്ങൾ ശരീരത്തിൽ എത്തുന്നത് വഴിയും ഈ രോഗങ്ങളൊക്കെ ബാധിക്കാം. എന്നാൽ തലച്ചോറിലേക്ക് നീർക്കെട്ടിന് കാരണമാകുന്ന ഒരുതരം അമീബയാണ് പിന്നീട് മരണത്തിലേക്ക് തന്നെ നയിക്കുന്നത്. ഈ അമീബ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നത് വഴി മസ്തിഷ്കത്തിലെ കോശങ്ങൾക്ക് പെട്ടെന്ന് തകരാറ് സംഭവിക്കും. അതുമാത്രമല്ല, ആദ്യം തന്നെ നീർക്കെട്ട് വരും. ഇത് ഗുരുതരമാവുകയും ഒടുവിൽ മസ്തിഷ്ക മരണം സംഭവിക്കുകയുമാണ് ചെയ്യുന്നത്. ജപ്പാൻ ജ്വരം, നിപ്പ പോലുള്ള രോഗങ്ങളും പിന്നീട് മസ്തിഷ്ക ജ്വരമാകുന്നവയാണ്. അത്തരത്തിലാണ് അമീബ മൂലം മസ്തിഷ്ക ജ്വരം വരുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. വളരെ അപൂർവമായി മാത്രമേ അമീബ മനുഷ്യരിൽ രോഗമുണ്ടാക്കാറുള്ളൂ. പലതരം അമീബകൾ രോഗകാരികളാകാമെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന നെഗ്ലേറിയ ഫൗലേറി പോലുള്ള മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകും. അതായത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് അമീബ മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ പനി, തലവേദന, ഛർദി മുതലായവയൊക്കെ കാണിക്കും. പക്ഷേ പല പനിക്കും ഈ രോഗലക്ഷണങ്ങൾ കാണുന്നത് കൊണ്ട് തന്നെ ആരും വിദഗ്ധ പരിശോധനയ്ക്ക് ശ്രമിക്കാറില്ല. എന്നാൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഈ അണുബാധ തലച്ചോറിനെ ഗുരുതരമായി തന്നെ ബാധിച്ചിരിക്കും. തുടർന്ന് അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ തുടങ്ങിയവ ഉണ്ടാകുകയും ചെയ്യും. ഈ ഘട്ടത്തിലായിരിക്കും പലരും ആശുപത്രിയിൽ ചികിത്സ തേടുക. അപ്പോഴേക്കും ഈ രോഗം തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും അണുബാധ തലച്ചോറിനെ തിന്നതായി തന്നെ കാണിക്കുകയും ഒക്കെ ചെയ്യും. തുടർന്ന് പരിശോധനയിലൂടെ രോഗനിർണയം നടത്തുകയായിരിക്കും. അതായത് കെട്ടിക്കിടക്കുന്നതോ ഒഴുകുന്നതോ ആയ ജലസ്രോതസ്സുകളിലായിരിക്കും ഇത് കാണാൻ സാധിക്കുക. ഈ അപൂർവമായ രോഗത്തെപ്പറ്റി ശാസ്ത്രീയ പഠനങ്ങളും പഠന ഫലങ്ങളുമൊക്കെ വളരെ കുറവാണ്. ലോകത്ത് തന്നെ ഇത്തരം വെള്ളവുമായി സമ്പർക്കത്തിൽ വന്ന പത്ത് ലക്ഷത്തോളം പേരിൽ രണ്ട് ദശാംശം ആറ് പേരിൽ മാത്രമാണ് ഈ രോഗം വരുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സാധാരണ ഈ രോഗം അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബയാണ് ഇതിന് കാരണം. മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഇത് ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും. തുടർന്ന് മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് മരണം സംഭവിക്കുന്നത്. ജലത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബ ഒഴുക്കില്ലാത്ത ജലാശയങ്ങളിൽ പൊതുവെ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുന്നത് വഴിയും അമീബ രോഗാണു മൂക്കിലെ നേർത്ത സുഷിരങ്ങൾ വഴി ബാധിക്കുന്നു. മനുഷ്യന്റെ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഇത് ഗുരുതരമായി ബാധിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. News desk Karma News.